പരുതൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച നാടപറമ്പ് കാരമ്പത്തൂർ റോഡ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വഹീദ ജലീൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, വികസന standing committee chairman M P Hasan, ഗ്രാമപഞ്ചായത്ത് മെമ്പർ രജനി ചന്ദ്രൻ, കുഞ്ഞു മുഹമ്മദ് മാസ്റ്റർ, നിസാർ മാസ്റ്റർ, പരമേശ്വരൻ മാസ്റ്റർ, സലീം നാടപ്പറമ്പ്, ടി കെ നൌഷാദ്, സതീശൻ കാരമ്പത്തൂർ, ഭാസ്കരൻ നമ്പൂതിരി, പ്രദീപ് മാസ്റ്റർ, രാമചന്ദ്രൻ, ജലീൽ കാരമ്പത്തൂർ എന്നിവർ പങ്കെടുത്തു.
അതുപോലെ തന്നെ വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിട്ടുള്ള വഹീദ ജലീൽ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസൻ ക, വാർഡ് മെമ്പർ രജനി മെമ്പർ, അതുപോലെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള കുഞ്ഞോത് മാഷ് ഉൾപ്പെടെയുള്ള, നിസാർ മാഷ് ഉൾപ്പെടെയുള്ള, പിന്നെ പരമേശ്വരൻ മാഷ് ഉൾപ്പെടെയുള്ള ഒരുപാട് നാട്ടുകാരുണ്ട്. കുഞ്ഞെന്ന രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വളരെയേറെ പിന്നെ പ്രശ്നം നേരിട്ട ഒരു റോഡിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. നാടപറമ്പ് മുതൽ കരിയന്നൂർ വരെ തന്നെ ആകെ തകർന്നടിഞ്ഞ റോഡാണുള്ളത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ ജൽജീവനാണ്. ജൽജീവൻ നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ റോഡാണ് നമ്മുടെ പഞ്ചായത്തിൽ പൊളിച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിന് കിട്ടുന്ന ചെറിയ ഒരു ഫണ്ട് കൊണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ഇത്തരം റോഡുകൾ പുനർനിർമ്മിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു സംഭവമാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.